എല്ലാവർക്കും നമസ്കാരം. സവാളയും തേങ്ങയൊന്നും ചേർക്കാതെ വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 15ഓളം വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, 3 തക്കാളിയും. പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഉഴുന്നിടാം. ഉഴുന്ന് ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ചെറുതായി ഒന്ന് ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് എരിവിനനുസരിച്ച് ചുവന്ന മുളക് ഇടാം. നാലിനിട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. വെളുത്തുള്ളിയുടെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളി മുറിച്ചത് കൂടി ഇടാം. തക്കാളി നന്നായി വേവുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. തക്കാളി നന്നായി വെന്തുടയണം, അപ്പോഴാണ് ഈ ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്നുകൂടി വേവാനുണ്ട്. തക്കാളിയുടെ തോല് വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം.
ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുകും കറിവേപ്പിലയും ഇട്ടാണ് താളിച്ചത്. വളരെ ടേസ്റ്റിയായ വെളുത്തുള്ളി തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തേങ്ങയും സവാളയും ചേർക്കാതെ ഉണ്ടാക്കുന്ന ചട്നി ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്.